പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റിയായ ടേസ്റ്റിയായ ഒരു ബീഫ് കറിയാണ്. ഈ ബീഫ് കറിയിൽ കാന്താരിയും പച്ചമുളകും കുരുമുളകും മാത്രമാണ് ചേർക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ ബീഫ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാന്താരി മുളകും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കണം. ചെറിയ ഉള്ളി. നമുക്ക് ഈ ബീഫ് ഒന്ന് ആദ്യം വേവിച്ചെടുക്കാം കുക്കറിൽ. ബീഫിന് നല്ല വേവുള്ളതുകൊണ്ട് ആദ്യം ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് തയ്യാറാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിലേക്ക് വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ആഡ് ചെയ്യണം. അതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന കാന്താരിയിൽ നിന്ന് കുറച്ചല്പം ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി അതിൽ നിന്ന് അല്പം ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി ചതയ്ക്കുകയൊന്നും വേണ്ട, അത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുക്കറൊന്ന് അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ ബീഫൊന്ന് വേവിച്ചെടുക്കുക. ബീഫ് നല്ലതുപോലെ വെന്ത ശേഷം നമുക്കിനി കാന്താരി ബീഫ് കറി തയ്യാറാക്കാം. അതിലേക്ക് ആവശ്യമായ ഒരു മൂന്നാല് സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളി എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉലുവ ആവശ്യമില്ലാത്തവർക്ക് വേണ്ടെന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. ഉലുവയും ഉണക്കമുളകും ഉണക്ക വറ്റൽമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നേരത്തെ ചതച്ച് വെച്ചേക്കുന്നതിൻ്റെ ബാക്കിയുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് എല്ലാം നല്ലതുപോലെ ഇളക്കി എല്ലാം ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. അതിനു വേണ്ടി ഒന്ന് ഇടയ്ക്കൊന്ന് അടച്ചും വെച്ച് കൊടുക്കുക.
സവാളയെല്ലാം നല്ല ബ്രൗൺ കളറായി വരുമ്പോഴേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ വഴന്ന ശേഷം വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഗ്രേവിയോട് കൂടിയ കാന്താരി ബീഫ് കറിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ആ ഗ്രേവിയോട് കൂടി ആ ബീഫ് വെന്ത ആ ഗ്രേവി എല്ലാം ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ മുളക് പൊടി ഒട്ടും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. മുളക് പൊടി ചേർത്തില്ലെങ്കിലും ഈ കറിക്ക് കുരുമുളകിൻ്റെയും പച്ചമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയും എല്ലാം ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അല്പം കുരുമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചെറിയ തീയിൽ വയ്ക്കാം. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ ബീഫിൽ ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി അരമണിക്കൂർ ഒരു ലോ ഫ്ലെയിമിൽ ഈ കറി ഒന്ന് വെച്ചേക്കണം. എങ്കിൽ ആ കറി ആ പൊടിയെല്ലാം മസാലയെല്ലാം ഈ ബീഫിൽ പിടിച്ച് നല്ല പാകമാകുന്നതിന് വേണ്ടിയാണ് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇടുന്നത്. ഇതുപോലൊരു കാന്താരി ബീഫ് കറി എല്ലാവരും തയ്യാറാക്കി നോക്കണം. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. സാധാ നമ്മൾ ബീഫ് കറി മുളക് പൊടിയൊക്കെ ഇട്ട് വെക്കുന്നതിനെക്കാട്ടി ഒരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയൊക്കെ ചേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്കും സബ്ബും ഒക്കെ ചെയ്യണം. എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.